ലഹരി ഇരുന്ന മുറിയിലുള്ള കെ എസ് യുക്കാരെ മാത്രമല്ല, ലഹരി കൊണ്ടുവന്ന മുൻ കെ എസ് യുക്കാരെ കൂടി പൊക്കിയിട്ടുണ്ട്. സതീശൻ ഇനിയെങ്കിലും സമ്മതിക്കോ?
കളമശ്ശേരി പോളിടെക്നിക്കിൽ കഞ്ചാവ് മൊത്തമായി എത്തിക്കുന്ന കെ എസ് യു നേതാക്കളായ ആഷിഖിന്റെയും ഷാലിഖിന്റെയും അറസ്റ്റ് രേഖപ്പെടുത്തി. ഇരുവരെയും ഇന്ന് രാവിലെ ആലുവയിൽ നിന്നുമാണ് പിടികൂടിയത്. കോളേജ് പ്രിൻസിപ്പലിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് കോളേജ് ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് കണ്ടെത്തിയത്.
കേട്ടല്ലോ, രണ്ട് കെ എസ് യു പൂർവ്വ വിദ്യാർത്ഥികളാണ് കോളേജ് ഹോസ്റ്റലിലേക്ക് രണ്ട് കിലോ കഞ്ചാവ് കൊണ്ടുവന്നത്. ആ കഞ്ചാവ് ഡിമാൻഡിനനുസരിച്ച് കൊണ്ടുവന്നു. അത് കൊണ്ടുവന്ന് നേരെ കെ എസ് യുക്കാരൻ്റെ മുറിയിൽ തന്നെ വച്ച് പാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എന്താണത് മനസ്സിലാക്കേണ്ടത്? കെ എസ് യുക്കാർ ഇന്നും ഇന്നലെയല്ല, കഴിഞ്ഞ കുറേ കാലമായിട്ട് ഹോസ്റ്റൽ താവളമാക്കി വെച്ച് കഞ്ചാവിൻ്റെ വിപണനം വളരെ ശക്തമായി നടത്തി വരികയാണ്. പോലീസുകാരും ആ സെയിൽസിനെ കുറിച്ച് സ്ഥിരീകരിച്ചു കഴിഞ്ഞു.
സാർ, ഇന്ന്
സാർ, ഇവർ രണ്ടുപേരും, ഇവർ ഇന്ന് ഇപ്പോൾ പിടിച്ചിരിക്കുന്ന രണ്ടുപേരും, അവർക്ക് ഇതിൽ ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഉണ്ടെന്നുള്ളതാണ്.
അവർക്ക് ഉണ്ട്. കാരണം ഇത് സപ്ലൈ ചെയ്ത് അവരാണെന്നാണ് നമുക്ക് പ്രഥമ ദൃഷ്ട്യാ കിട്ടിയിട്ടുള്ളത്. അവരും അഡ്മിറ്റ് ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ പൂർണ്ണമായിട്ടുള്ളൊരു തെളിവിലേക്ക് കൊണ്ടുവരണമെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന തെളിവുകൾ കൂടി നമുക്ക് കിട്ടണം.
ഇവർ കൂടെ കൂടുതൽ ആളുകൾ ഇനിയും പ്രതികളാവാൻ സാധ്യതയുണ്ട്.
ഉണ്ട്, ഉണ്ടാവും, ഉണ്ടാവും.
സാർ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയില്ലേ രണ്ടുപേരുടെ?
ആ രണ്ടുപേരുടെ നമ്മൾ അറസ്റ്റ് രേഖപ്പെടുത്തുന്നുണ്ട്.
സാർ, ഇവരുടെ ഒരു പങ്ക് എന്തായിരുന്നു എന്ന് കൂടി ഒന്ന് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു.
സപ്ലൈ ചെയ്തവരാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ട് ഇവിടെ എത്തിച്ചത് ഇവരാണ് എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം.
ഇതുമായി ബന്ധപ്പെട്ട് രാവിലെ കെ എസ് യു മുൻ നേതാവിൻ്റെ മെമ്പർഷിപ്പ് വിതരണം, അതിൻ്റെ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് എസ് എഫ് ഐ മുൻ സംസ്ഥാന സെക്രട്ടറിയായ പി എം ആർഷോ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റും ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഇത്രയും ദിവസം കെ എസ് യുക്കാരല്ല എല്ലാ എസ് എഫ് ഐക്കാരെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പഠിച്ചിരുന്ന പൂർവ്വ വിദ്യാർത്ഥിയായിട്ടുള്ള കെ എസ് യുക്കാർക്കും ഇപ്പോഴത്തെ കെ എസ് യുക്കാർക്കും കഞ്ചാവ് ഒരു ഹരവുമാണെന്നും ആ കച്ചവടമാണ് അവരുടെ വയറ്റിപ്പിഴപ്പിൻ്റെ പ്രശ്നമാണെന്ന് തെളിയുകയാണ്. ആർഷോ സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകളും അതേ രീതിയിലാണ്. കളമശ്ശേരിയിലെ പോളിയിലേക്ക് കഞ്ചാവ് എത്തിച്ച പൂർവ്വ വിദ്യാർത്ഥികളെ ഇന്ന് അന്വേഷണ സംഘം പൊക്കിയിട്ടുണ്ട്. കേരളത്തിലെ മാപ്രകൾ രാഷ്ട്രീയം തിരയൽ ഏറെക്കുറെ അവസാനിപ്പിച്ച മട്ടാണ്. മുഖ്യപ്രതി ഷാലിഖ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ K S U membership campaign പോളിയിൽ ഉദ്ഘാടനം ചെയ്യുന്ന ചിത്രമാണിത്. നിലവിലെ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും പച്ച നുണ ആഞ്ഞു തുപ്പുന്നത് കോലുനീട്ടി സ്വീകരിക്കുന്ന മാപ്രകൾ ഒരെണ്ണം പോലും തിരിച്ച് ചോദിക്കില്ലെന്നുറപ്പ്. വി ഡി സതീശൻ രമേശ് ചെന്നിത്തലയ്ക്കും അന്തസ്സും മാന്യതയുണ്ടെങ്കിൽ ഇപ്പോഴെടുക്കുന്ന നെറികെട്ട പണി അവസാനിപ്പിച്ച് ഈ സാമൂഹിക വിപത്തിനെതിരെ നിലപാട് സ്വീകരിക്കുക. അല്ലാത്ത പക്ഷം രാസലഹരിയേക്കാൾ വലിയ വിഷമെന്ന് ചരിത്രം നിങ്ങളെ അടയാളപ്പെടുത്തും. ഇതാണ് ആർഷോ ഷാലിക്കിന്റെ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇന്നലെ അറസ്റ്റിലായ കെ എസ് യു പ്രവർത്തകന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഹോസ്റ്റലിലേക്ക് കഞ്ചാവ് എത്തിച്ച പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള രണ്ട് കെ എസ് യുക്കാരെ കൂടി കൈയോടെ പൊക്കിയത്. അപ്പോൾ എന്താണ് ഇപ്പോൾ കളമശ്ശേരി പോളിയിലെ ലഹരിയുടെ നെറ്റ്വർക്ക് എന്ന് ചോദിച്ചാൽ അത് കെ എസ് യുവിൻ്റെ നെറ്റ്വർക്ക് വഴിയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നെറ്റ്വർക്ക് നേരെ ചെന്ന് അലോഷിയിലേക്കും അലോഷിയിൽ നിന്ന് ഷിയാസിലേക്കും ഷിയാസിൽ നിന്ന് സതീശനിലേക്ക് എത്തുമോ എന്നുള്ള വെപ്രാളവും വേവലാതിയുമാണ് പലതരത്തിലുള്ള പച്ച കള്ളങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ സ്വാധീനം ചെലുത്തി പോലീസുകാരെ ഉപയോഗപ്പെടുത്തി അന്വേഷണം വഴിതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വളരെ കൃത്യമായിട്ടുള്ള ഇടപെടൽ ഈ വിഷയത്തിൽ വേണം.
കെ എസ് യുക്കാരന്മാർ എറണാകുളം ജില്ല കേന്ദ്രീകരിച്ച് കഞ്ചാവ് നടത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൊളിറ്റിക്കൽ പാട്രണേജ് ഒരേ ഒരു വ്യക്തിക്ക് മാത്രമേ ഉള്ളൂ. അത് ആ ജില്ലയിൽ നിന്നുള്ള സതീശന് മാത്രമാണ്. സതീശനും ഷിയാസും ചേർന്ന് കെ എസ് യുക്കാരെ സംരക്ഷിച്ച് സംരക്ഷിച്ച് എറണാകുളം ജില്ലയിലെ ക്യാമ്പസുകളിൽ മുഴുവൻ ഈ കെ എസ് യുക്കാരെ കൊണ്ട് അവർ തന്നെ പത്ത് ഗ്രാം വെച്ച് പാക്കറ്റിലാക്കി വിൽക്കാൻ തയ്യാറാക്കി വെച്ചിരുന്ന പൊതികൾ മുഴുവൻ ഇവരുടെ സംരക്ഷണയിൽ പലയിടത്തും എത്തിക്കുമെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും ആ നിലയ്ക്കാണിപ്പോൾ സംശയം ബലപ്പെടുന്നത്. ഇവരെ തള്ളിപ്പറയാതെ ന്യായീകരിക്കുന്നതിലൂടെ ഇന്നലകളിൽ തനിക്ക് കൂടി ഇതിൻ്റെ ലാഭത്തിൻ്റെ ഓഹരി എത്തിച്ചിരുന്നോ എന്ന സംശയം കൂടി ബലപ്പെടുത്തുകയാണ്. അല്ലെങ്കിൽ തെറ്റ് ചെയ്തവരെ തള്ളിപ്പറയാതെ സതീശൻ അവരെ ചേർത്ത് നിർത്തുന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ മൊഴി കൊടുത്താൽ സതീശനും ഷിയാസും കൂടി തൂങ്ങുമോ എന്നുള്ള പേടി ഇരുവരുടെയും മനസ്സിൽ വല്ലാത്ത ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നപ്പോൾ സതീശൻ വല്ലാതെ വിറളി പിടിച്ചൊരവസ്ഥയുണ്ടായതെന്ന് വേണം അനുമാനിക്കാൻ.